പ്രിയപ്പെട്ട തുല്യത പഠിതാക്കളെ, എല്ലാവർക്കും Resonance the study സ്പോട്ടിന്റെ പുതിയൊരു ഗണിത ക്ലാസ്സിലേക്ക് സ്വാഗതം.
Resonance, the study spot.
നമ്മൾ നമ്മുടെ മൂന്നാമത്തെ പാഠഭാഗത്തിന്റെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. സമവാക്യങ്ങൾ എന്നാണ് നമ്മുടെ പാഠഭാഗത്തിന്റെ പേര്. അതിൽ ഇന്ന് വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാരണം ഒരുപക്ഷെ ഞാനിത് ഇൻട്രോ ഒന്നും പറഞ്ഞ് നീട്ടാത്തത് നമുക്ക് വളരെ ലെങ്തേറിയ ഒരു ഭാഗമായിരിക്കും നിങ്ങളിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ സെഷനിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. കാരണം അത്രയധികം ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുള്ളൊരു സെഷനാണ്. കലണ്ടർ സൂത്രങ്ങളാണ് ആദ്യം പറയാൻ വേണ്ടി പോകുന്നത്. ഒന്നുമില്ല, നിങ്ങൾക്ക് സ്ക്രീനിൽ ഓൾറെഡി ടാബിൽ ഞാൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഒരു കലണ്ടർ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കലണ്ടറെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇന്നത്തെ ദിവസം ഒന്നാം തീയതി ആണെങ്കിൽ തൊട്ടടുത്ത ദിവസം എന്ന് പറയുന്നത് രണ്ടാം തീയതി ആയിരിക്കും. തൊട്ടടുത്ത ദിവസം എത്രയായിരിക്കും? മൂന്നാം തീയതി ആയിരിക്കും. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് എന്ന് പറയുന്ന സംഖ്യയുടെ ബേസിസിൽ നമ്മൾ സംസാരിക്കുമ്പോൾ തൊട്ടടുത്ത സംഖ്യയിലേക്ക് ഒന്ന് കൂടുതലും തൊട്ട് മുന്നത്തെ സംഖ്യയിലേക്ക് ഒന്ന് കുറവുമാണ്. അതെല്ലാ കലണ്ടറിലെ ഏത് സാധനം എടുത്തു കഴിഞ്ഞാലും അങ്ങനെ ആയിരിക്കും ഉണ്ടാവും. നിങ്ങൾ നോക്കി നോക്കൂ, ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന ഒരു ദിവസം എടുക്കാം. നമുക്കൊന്ന് സൂം ചെയ്ത് വെക്കാതെ ഇരുപത്തിമൂന്ന് എന്ന് പറയുന്ന ഒരു ദിവസം എടുക്കാം. തൊട്ടടുത്ത ദിവസം ഒന്ന് കൂട്ടിയ ഇരുപത്തിനാലാണ്. തൊട്ട് മുന്നത്തെ ദിവസം ഒന്ന് കുറച്ച ആരാണ്? ഇരുപത്തി രണ്ടാണ്. അങ്ങനെ തന്നെയാണത് വരിക. സംശയമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല അതിൽ. ഇനി ഇതിൽ പ്രയാസം വരുന്നത് പലപ്പോഴും ഇതിന്റെ ബീജഗണിതത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്താണ്. ഫോർ എക്സാമ്പിൾ, ഇന്നത്തെ ബീജഗണിതത്തിന്റെ രീതിയിൽ ഇന്നത്തെ ദിവസത്തെ എക്സ് എന്നെടുത്താൽ തൊട്ടടുത്ത ദിവസം എക്സ് പ്ലസ് ഒന്നാണ്. എഴുതിയത് സംശയം ഉണ്ടാവണ്ട, ഒന്ന് കൂടുതലുള്ളതാണ്. തൊട്ട് മുന്നത്തെ ദിവസം എന്ന് പറയുന്ന ആരാണ്? എക്സ് മൈനസ് ഒന്നാണ്. ഇനി തൊട്ട് താഴേക്കുള്ളതാണ് പറയുന്നത്. ഒന്നാം തീയതിയുടെ തൊട്ട് താഴെ കാണുന്ന ദിവസം എത്രയാന്ന് നോക്കിയോക്കൂ, എട്ടാം തീയതിയാണ്. ഒന്നിനോട് എട്ട് കൂടുതലാണ്. അപ്പോൾ ഇവിടേക്ക് വരേണ്ട ആളാരാണ്? ഒന്നിനോട് സോറി ഏഴ് കൂടുതലാണ്, എക്സ് പ്ലസ് ഏഴ് എന്ന് പറയുന്നതാണ്. അപ്പൊ നമുക്ക് അത്രയും വലിയ കോൺസെപ്റ്റുകളെ പഠിക്കാനില്ല. നാലേ നാലാളുകളെ നമുക്ക് പഠിക്കാനുള്ളൂ. ആ നാലേ നാലാളുകളെയും എന്ത് ചെയ്തിട്ടുണ്ട് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇന്നത്തെ ദിവസം എക്സ് ആണെങ്കിൽ തൊട്ടടുത്ത ദിവസം എന്ന് പറയുന്നത് എക്സ് പ്ലസ് ഒന്നാണ്. എക്സിന്റെ തൊട്ട് താഴെ കള്ളിയിലുള്ള ദിവസം ഏഴ് ദിവസം കൂടിയ എക്സ് പ്ലസ് എട്ടായിരിക്കും, സോറി എക്സ് പ്ലസ് ഏഴായിരിക്കും. വീണ്ടും അടുത്ത ദിവസം എന്ന് പറയുമ്പോൾ ആരായിരിക്കും നമുക്ക് ലഭിക്കുന്നുണ്ടാവുക? എക്സ് പ്ലസ് എട്ട് എന്നായിരിക്കും ലഭിക്കുന്നുണ്ടാവുക. ഞാനൊന്ന് എഴുതാം. ഇന്നത്തെ ദിവസം എക്സ്, തൊട്ടടുത്ത ദിവസം എക്സ് പ്ലസ് ഒന്ന്, എക്സിന്റെ താഴെ കാണുന്ന ദിവസം എക്സ് പ്ലസ് ഏഴ്, തൊട്ടടുത്ത ദിവസം എക്സ് പ്ലസ് എട്ട്. ഇതാണ് ബീജഗണിതം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യം നമ്മളോട് ചോദിക്കുന്നുണ്ട്. താഴേക്കാണ് ആ ചോദ്യം വരുന്നത്, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇതാ ഇതുപോലെ നാല് കളങ്ങളിലെ തുക നൂറ്റിനാലാണെങ്കിൽ എന്ന ആ സംഖ്യകൾ ഏതൊക്കെയാ നമ്മളോട് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞു. ആയിക്കോട്ടെ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള നാല് ദിവസങ്ങൾ കൂടി കൂട്ടിയപ്പോ നൂറ്റിനാല് കിട്ടി. നമുക്കൊന്ന് നോക്കി നോക്കാം. എക്സും എക്സ് പ്ലസ് ഒന്നും എക്സ് പ്ലസ് ഏഴും എക്സ് പ്ലസ് എട്ടും കൂട്ടിയപ്പോൾ ആറ് ലഭിച്ചു? നൂറ്റിയെട്ട് ലഭിച്ചു. അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. എക്സും എക്സ് പ്ലസ് ഒന്നും എക്സ് പ്ലസ് ഏഴും എക്സ് പ്ലസ് എട്ടും. അതിൽ എക്സും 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 കൂട്ടിയാൽ നാല് എക്സ് കിട്ടും നമുക്കറിയാം. നാല് എക്സുകളാണ് അവിടെ ഉള്ളത്. ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ നമ്മളത് എന്ത് ചെയ്തു? നാല് എക്സ് എന്ന് മാറ്റി എഴുതി. പ്ലസ് ബാക്കിയുള്ള ആൾക്കാർ ആരൊക്കെയാ നോക്കാം. ഒന്നും ഏഴും കൂട്ടിയാൽ ഒന്നും ഏഴും കൂട്ടിയാൽ എട്ട്, എട്ടും എട്ടും പതിനാറ്, എട്ടും എട്ടും പതിനാറ്. അപ്പൊ നാല് എക്സും പതിനാറും കൂട്ടിയാൽ നമുക്ക് എങ്ങനെ എഴുതാം? നൂറ്റി എട്ട് എന്ന് എഴുതാം. അപ്പൊ അടുത്ത സ്റ്റെപ്പ്, ഇത് എഴുതിയാൽ സംശയമില്ല എന്നാണ് എന്റെ വിശ്വാസം. അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നു. നാല് എക്സ് മാത്രം ഇവിടെ ഇരിക്കട്ടെ, നൂറ്റി എട്ട് മൈനസ് പതിനാറ് എന്ന് എഴുതുന്നുണ്ട്. നാല് എക്സ് സമം നൂറ്റി എട്ടിൽ നിന്നും പതിനാറ് കുറച്ച ഉത്തരമാണ്. അപ്പൊ നമ്മൾ കുറച്ചുകൂടിയൊക്കെ മനക്കണക്കുകൾക്ക് സാധ്യതകൾ നൽകണം. സൈഡ് കോളത്തിൽ എഴുതി കുറയ്ക്കല്ല, ഒന്നുകൂടെ നമുക്ക് സ്പീഡാക്കാൻ അത് ഗുണകരമായിരിക്കും. അപ്പൊ നൂറ്റി എട്ടിൽ നിന്നും നിങ്ങൾ ആദ്യം പത്ത് കുറച്ച് നോക്കി നോക്കൂ, നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം തൊണ്ണൂറ്റി നൂറ്റി എട്ടിൽ നിന്ന് പത്ത് കുറച്ചാൽ തൊണ്ണൂറ്റി എട്ട് എന്ന് ലഭിക്കും. വീണ്ടും അതിൽ നിന്നൊരു ആറ് കുറയ്ക്കുക, അപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടും തൊണ്ണൂറ്റി രണ്ടാണ് ഉത്തരം. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. എക്സ് എന്ന് പറയുന്ന ആരായിരിക്കും? തൊണ്ണൂറ്റി രണ്ട് ഹരിക്കണം നാല്. ഇങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, എക്സ് ഇവിടെ കണക്കാക്കാൻ വേണ്ടി സാധിക്കുക. അപ്പൊ ഹരണവും ഈ പറഞ്ഞതുപോലെ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്, മനക്കണക്കാണ്. പ്രയാസമാണെങ്കിൽ വിട്ടോളൂ. സൈഡ് കോളത്തിലിരിക്കാതെ നമുക്ക് ലോങ് ഡിവിഷൻ എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിക്കാം. തൊണ്ണൂറ്റിനാല് ഹരിക്കണം നാല്, ഒമ്പതിൽ എത്ര പ്രാവശ്യം നാലുണ്ടെന്ന് നോക്കുന്നു. നമുക്കറിയാം രണ്ട് പ്രാവശ്യമാണ്, രണ്ട് ഇൻറ്റു നാല് എട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഒമ്പതിൽ നിന്നും എട്ട് കുറച്ചാൽ ബാക്കി ഒന്നാണ്. ഇവിടെ രണ്ട്, ഇവിടെയുള്ള രണ്ടിന് നേരെ താഴത്തേക്ക് ഇറക്കി എഴുതി. പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം നാലുണ്ടെന്ന് നോക്കുന്നു. പന്ത്രണ്ടിൽ എത്ര പ്രാവശ്യം നാലുണ്ടെന്ന് നോക്കുന്നു. പന്ത്രണ്ടിൽ മൂന്ന് പ്രാവശ്യമാണ് നാല്. മൂന്നും നാലും കൂട്ടിയാൽ സോറി മൂന്ന് ഇൻറ്റു നാല് എത്രയാണ്? പന്ത്രണ്ടാണ്. അങ്ങനെ ഇവിടെ പൂജ്യം ലഭിക്കുന്നു. നമുക്ക് ഉത്തരമായിട്ട് ആറ് ലഭിക്കുന്നു? ഇരുപത്തിമൂന്ന്. എക്സ് സമം ഇരുപത്തിമൂന്ന് എന്നുള്ള ഉത്തരം നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ കലണ്ടർ ഒന്ന് എഴുതി വെക്കാം. ഇവിടെ ഇരുപത്തിമൂന്ന്. ഓക്കെ, എക്സ് തൊട്ടടുത്ത ദിവസം ഇരുപത്തിനാലായിരിക്കും. ഇരുപത്തിമൂന്നിന് ഏഴ് കൂട്ടിയ ദിവസം താഴത്തേക്ക് വരേണ്ടത് മുപ്പതായിരിക്കും. ഇവിടെ ആരായിരിക്കും ഉണ്ടാവുക? മുപ്പത്തൊന്ന്. ഓക്കെ, കിട്ടിയ ഉത്തരം ശരിയാണോ നോക്കണം. നമുക്കൊന്ന് വരിക്ക് കൂട്ടി നോക്കാം. ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാ? ഇരുപത്തിമൂന്നും ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും മുപ്പതും മുപ്പത്തിയൊന്നും ഒന്ന് കൂട്ടി നോക്കാം അല്ലേ? മൂന്നും നാലും ഏഴും ഒന്നും എട്ടാണ്. ഓക്കെ, രണ്ടും രണ്ടും നാലും മൂന്നും ഏഴും മൂന്നും പത്ത്, പത്ത് നൂറ്റി എട്ട്. ഇതാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്തു? ഉത്തരം നമ്മൾ ചെയ്യുകയും ചെയ്തു. അതുപോലെ ഉത്തരം ശരിയാണോ അല്ലയോ എന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പേജ് നമ്പർ ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ്. മൂന്ന് ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, പേജ് നമ്പർ ഇരുപത്തിനാല് കേട്ടോ. പേജ് ഇരുപത്തിനാലില് മൂന്ന് ചോദ്യങ്ങൾ ടെക്സ്റ്റിലുണ്ട്, ചെയ്യാൻ വേണ്ടി പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം ഞാൻ ചെയ്യുന്നുണ്ട്.
ശാലിനി കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണം തങ്കം കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണത്തിന്റെ രണ്ട് മടങ്ങിനേക്കാൾ ഒന്നു കൂടുതലാണ്. ശാലിനി മുപ്പത്തേഴ് കറ്റകൾ കൊയ്തപ്പോൾ തങ്കം എത്ര കറ്റകൾ കൊയ്തു? വളരെയധികം ശ്രദ്ധിക്കണം. ശാലിനി കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണം തങ്കം കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണത്തേക്കാൾ അല്ലെങ്കിൽ എണ്ണത്തിന്റെ രണ്ട് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതലാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഏറ്റവും കുറവ് ആരാന്നാണ് ആദ്യം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ശാലിനി കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണം തങ്കം കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണത്തിന്റെ രണ്ട് മടങ്ങ്. അപ്പൊ ഇവിടെ ശരിക്കും കുറച്ച് കൊയ്തത് ആരാണ്? തങ്കമാണ്. അപ്പൊ ഞാൻ അതൊന്ന് ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് എഴുതുന്നുണ്ട്. തങ്കം കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണം, ആ പറഞ്ഞ എണ്ണത്തെ ഞാൻ എന്തെന്ന് വിളിക്കുകയാണ്? എക്സ് എന്ന് വിളിക്കുക. അപ്പോൾ കുറവുള്ള ആളെയാണ് ഞാൻ എക്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരം വഴിക്കണക്കുകൾ, വഴികൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട, നമുക്ക് പിന്നീട് മനസ്സിലാവില്ല. അപ്പോൾ ഇത് ശരിക്കും വഴിക്കണക്കുകൾക്ക് വഴി കൂടെ കൊണ്ടുപോയിക്കോളും, അതാണ് ഏറ്റവും നല്ല മാർഗം. ഇനി നോക്കാം, ശാലിനി കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണമാണ് ഇനി നമുക്ക് എഴുതേണ്ടത്. ആയിക്കോട്ടെ, ശാലിനി കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണം സമം, നോക്കാം എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്? തങ്കം കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണത്തിന്റെ രണ്ട് മടങ്ങ്, അങ്ങനെ തുടങ്ങണം. അപ്പൊ എക്സിന്റെ രണ്ട് മടങ്ങ് ആരാ? രണ്ട് എക്സ്. അവിടെ അവസാനിക്കുന്നില്ല, ബാക്കി പറയുന്നുണ്ട്, അവിടെ ബാക്കി പറയുന്നുണ്ട്. രണ്ട് മടങ്ങിനേക്കാൾ ഒന്ന് കൂടുതൽ. അപ്പൊ രണ്ട് എക്സിനേക്കാൾ ഒന്ന് കൂടുതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എക്സ് പ്ലസ് ഒന്ന് എന്ന് എഴുതാൻ വേണ്ടി വരും. രണ്ട് എക്സ് പ്ലസ് ഒന്ന് എന്ന് എഴുതാൻ വേണ്ടി വരും. ശാലിനി മുപ്പത്തേഴ് കറ്റകൾ കൊയ്തപ്പോൾ ശാലിനി മുപ്പത്തേഴ് കറ്റകൾ എന്ത് ചെയ്തിട്ടുണ്ട്? കൊയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഓൾറെഡി ശാലിനി കൊയ്ത എണ്ണത്തെ നമ്മൾ എങ്ങനെ വിളിച്ചിട്ടുണ്ട്? രണ്ട് എക്സ് പ്ലസ് ഒന്ന് എന്ന് വിളിച്ചതാണ്. അത് മുപ്പത്തിയേഴാണെന്ന് ചോദ്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ തങ്കം കൊയ്തത് എത്രയാണ് എന്നാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. നമ്മളോട് നമ്മളെ ചോദ്യത്തിന്റെ ഭാഷ, നമ്മുടെ ഉത്തരത്തിന്റെ ഭാഷ പറഞ്ഞാൽ എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ആയിക്കോട്ടെ, രണ്ട് എക്സിനോട് ഒന്ന് കൂട്ടിയാൽ മുപ്പത്തേഴ്. അപ്പൊ രണ്ട് എക്സ് വഴി ഇരിക്കട്ടെ, മുപ്പത്തേഴ് വഴി ഇരിക്കട്ടെ. ഞാൻ ഒന്നിനങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് ഒന്നാണ്. നമ്മൾ മുന്നത്തെ ക്ലാസ്സുകൾ മുതൽ ചെയ്തു തുടങ്ങിയതാണ്. രണ്ട് എക്സ് സമം മുപ്പത്തി ആറ് എന്ന് മാറി. ഓക്കെ, എക്സ് സമം മുപ്പത്തി ആറ് ബൈ രണ്ട്. കഴിഞ്ഞ ചോദ്യത്തിൽ ചെയ്തത് തന്നെയാണ്, പുതിയ കണ്ടന്റ് ഒന്നുമല്ല. അപ്പൊ നമുക്ക് അവിടുന്ന് സത്യത്തിൽ ആരെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? എക്സ്. മുപ്പത്തി ആറിനെ രണ്ട് കൊണ്ട് ഹരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട പ്രക്രിയ. മുപ്പത്തി ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം പതിനെട്ട് എന്നുള്ളതായിരിക്കും. അപ്പോൾ എക്സ് പതിനെട്ടാണ്. അപ്പൊ നമുക്ക് അവസാനത്തെ സ്റ്റെപ്പ് ഒന്ന് എഴുതി വെക്കാം. അവസാനത്തെ സ്റ്റെപ്പ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക? നമ്മളോട് പറഞ്ഞത് തങ്കം കൊയ്തതിനെ കുറിച്ചാണ്. അപ്പോൾ തങ്കം കൊയ്ത നെൽക്കറ്റകളുടെ എണ്ണം എണ്ണം എങ്ങനെ മാറുന്നു? പതിനെട്ട് എന്ന് മാറുന്നു. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ അവസാനിക്കുന്നുണ്ട്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്ന എട്ട് പേർക്ക് കൂടി ലഭിച്ച കൂലിയുടെ കൂലിയുടെ കൂടെ നാൽപ്പത് രൂപ കൂടി കിട്ടിയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ആകുമായിരുന്നു. എങ്കിൽ ഒരാൾക്ക് ലഭിച്ച കൂലി എത്ര? അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്ന എട്ട് പേർക്ക് കൂടി ലഭിച്ച കൂലിയുടെ കൂടെ നാൽപ്പത് രൂപ കൂടി കിട്ടിയിരുന്നെങ്കിൽ എങ്കിൽ ഒരാൾക്ക് ലഭിച്ച കൂലി എത്രയാണ്? അപ്പോൾ നമ്മളോട് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ആളെ ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പറയാണ്? എക്സ് എന്ന് വിളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ എഴുതുന്നു, നമ്മളോട് ഇവിടെ ഒരാളുടെ കൂലിയെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ എഴുതുന്നു, ഒരാൾക്ക് ഒരാൾക്ക് ലഭിച്ച കൂലി സം എക്സ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന് ഗണിതവാചാക്ക ഗണിതവാചാക്കണം. എക്സ് ആണ് ഒരാൾക്ക് ലഭിച്ച കൂലി. അപ്പൊ രണ്ടാൾക്ക് ലഭിച്ച കൂലി രണ്ട് എക്സ് ആണ്, മൂന്നാൾക്ക് ലഭിച്ച കൂലി മൂന്ന് എക്സ് ആണ്, നാലാൾക്ക് ലഭിച്ച കൂലി നാല് എക്സ് ആണ്. ഇവിടെ എത്ര ആൾക്കാരാണുള്ളത്? എട്ട് ആൾക്കാരാണ്. അതുകൊണ്ട് ഞാൻ ആ കൂലിയെ മാറ്റിയിട്ട് എട്ട് എക്സ് എന്ന് വിളിക്കാം. ഓക്കെ, ഈ എട്ട് എക്സിന്റെ കൂടെ നാൽപ്പത് രൂപ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ എത്ര ആയേനെ പറഞ്ഞിട്ടുള്ളത്? രണ്ടായിരത്തി ഇരുന്നൂറ് ആയേനെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് ആയേനെ. ആയിക്കോട്ടെ, രണ്ടായിരത്തി ഇരുന്നൂറ് ആയിക്കോട്ടെ, എളുപ്പമാണല്ലോ. നമ്മൾ നേരത്തെ ചെയ്ത അതേ പരിപാടി. ഇവിടെ കുറേ സ്റ്റെപ്പുകളാട്ടോ ചോദ്യങ്ങൾ ചെയ്യുന്നത്. എട്ട് എക്സ് സമം രണ്ടായിരത്തി ഇരുന്നൂറ് മൈനസ് നാൽപ്പത്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറിൽ നിന്ന് നാൽപ്പത് കുറച്ചാൽ എത്രയാണെന്നുള്ളത് അറിയണം. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതാണ് നമുക്ക് കിട്ടുക. എക്സ് സമം രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് ബൈ എട്ട്. ഇതാണ് ഒരാളുടെ കൂലി. ഹരണമാണ്, ചെയ്തു നോക്കാം നമുക്ക്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതിന് എഴുതി എട്ട് കൊണ്ട് ഹരിക്കണം. കൂടെ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പൊ കാണുന്ന ഉത്തരങ്ങൾ എടുത്ത് എഴുതരുത്, സ്റ്റോപ്പ് ചെയ്ത് വെച്ച് ഹരണം നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് നോക്കണം. ഇരുപത്തിയൊന്നിൽ എത്ര പ്രാവശ്യം എട്ടുണ്ട് നോക്കി നോക്കാം. എട്ടും എട്ടേ ഗുണിക്കണം രണ്ട് പതിനാറ്, രണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ട് ഇൻറ്റു എട്ട് പതിനാറാണ്. ഇരുപത്തൊന്നിൽ നിന്ന് പതിനാറ് കുറച്ചാൽ ബാക്കി വരേണ്ടത് അഞ്ചാണ്. അഞ്ചിൽ എട്ടുണ്ടോ നോക്കാൻ പറ്റൂല. ഞാൻ അൻപത്തിയാറ് എന്ന് എഴുതിയിട്ടുണ്ട്. അൻപത്തിയാറിൽ എത്ര തവണ എട്ടുണ്ട്? അപ്പൊ നമ്മൾ എട്ടിന്റെ ഗുണന പട്ടിക ആലോചിക്കണം. എട്ട്, പതിനാറ്, ഇരുപത്തിനാല്, മുപ്പത്തിരണ്ട്, നാൽപ്പത്, നാൽപ്പത്തെട്ട്, അൻപത്താറ്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് ആ പറഞ്ഞ സാധനം ഉണ്ട്. എത്ര പ്രാവശ്യമാകുമ്പോഴാണ്? ഏഴാളാവുമ്പോഴാണ്. അപ്പൊ ഏഴ് എട്ട് അൻപത്തി ആറ് എന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇവിടെ രണ്ട് പൂജ്യങ്ങൾ ലഭിക്കുന്നു. പിന്നെ ഒരു പൂജ്യം താഴത്തേക്ക് ഇറക്കിയിട്ടാണ് അതിനെ കണക്കാക്കി ഒരാളെ കൊടുക്കുന്നു. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് നിങ്ങളുടെ എന്തെന്ന് പറയാൻ വേണ്ടി പറ്റും. മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എക്സ് എന്ന് പറയുന്ന ആളുടെ ഉത്തരമെന്ന് നിങ്ങൾക്ക് എഴുതി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അതും കഴിഞ്ഞു. മൂന്നാമതൊരു ചോദ്യം കൂടെയാണ് ആ പറഞ്ഞ സെഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളത്, ചെയ്യാനുള്ളത്.
അവസാനത്തെ ചോദ്യം കേട്ടോ. കൃഷ്ണന്റെ വാഴത്തോട്ടത്തിൽ നാൽപ്പത്തിയേഴ് വാഴകളുണ്ട്. ഇത് രവീന്ദ്രന്റെ തോട്ടത്തിലുള്ള വാഴകളുടെ മൂന്ന് ബൈ നാല് ഭാഗത്തേക്കാൾ ഒന്ന് കുറവാണ് എങ്കിൽ രവീന്ദ്രന്റെ തോട്ടത്തിൽ എത്ര വാഴകളുണ്ട്? ഈ കൂട്ടത്തിലെ ശകലം പ്രയാസം പിടിച്ച ചോദ്യമാണ്. നമ്മളോട് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞത് രവീന്ദ്രന്റെ തോട്ടത്തിലെ വാഴകളെ കുറിച്ചാണ്. ആണല്ലോ? ഞാൻ അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? എക്സ് എന്ന് എടുക്കുന്നുണ്ട്. ഓക്കെ, കൃഷ്ണന്റെ വാഴത്തോട്ടത്തിൽ, അപ്പൊ ഞാൻ അയാളെ രവീന്ദ്രന്റെ വാഴത്തോട്ടത്തിലെ വാഴകളുടെ എണ്ണത്തെ എന്തെഴുതുന്നുണ്ട്? എക്സ് എന്ന് എഴുതുന്നു. അവിടെ എഴുതിയിട്ട് തുടങ്ങാം കേട്ടോ ബാക്കി. അപ്പോൾ രവീന്ദ്രന്റെ, എൻ്റെ കൂടെ ഒന്ന് എഴുതി നോക്കണം കേട്ടോ. നിങ്ങൾ വെറുതെ ക്ലാസ് കൺ മറ്റേ ക്ലാസ്സുകൾ പറയും, ഗണിത ക്ലാസ് കണ്ടതുകൊണ്ട് കാര്യമില്ല, കൂടെ എഴുതി നോക്കണം സ്റ്റെപ്പുകൾ. രവീന്ദ്രന്റെ തോട്ടത്തിലെ വാഴകളുടെ എണ്ണം നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞാളെ ഞാൻ എക്സ് എന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അതെങ്ങനെ കണക്ട് ചെയ്യുന്നത്? കൃഷ്ണന്റെ വാഴത്തോട്ടത്തിൽ നാൽപ്പത്തേഴ് വാഴകളുണ്ട്. ഇത് രവീന്ദ്രന്റെ തോട്ടത്തിലെ വാഴകളുടെ മൂന്ന് ബൈ നാലിൽ നിന്ന് ഒന്ന് കുറവാണ്. അപ്പോൾ ഈ പറഞ്ഞ എക്സിനെ മൂന്ന് ബൈ നാല് കൊണ്ട് ഗുണിച്ച് അതിനോട് ഒന്ന് കുറവാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഒന്ന് കുറവാണ്. അപ്പൊ പ്ലസ് അല്ല, ഞാൻ എഴുതിയത് മാറിയിട്ടുണ്ട്. മൈനസ് ഒന്ന് ചെയ്താലാണ് നിങ്ങൾക്ക് ആരെ കിട്ടേണ്ടത്? നാൽപ്പത്തിയേഴ് ലഭിക്കേണ്ടത്. ശകലം പ്രശ്നക്കാരനാണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു അതിനു മുമ്പ് ഈ ചോദ്യത്തിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേ നിങ്ങളോട് എനിക്ക് സൈഡ് കോളത്തിൽ മറ്റൊരു കാര്യത്തെക്കുറിച്ച് പറയാനുണ്ട്. ഇങ്ങനെ കാണുന്ന ഭാഗത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ റെഡി ആണെങ്കിൽ മാത്രമേ ബാക്കി നമുക്ക് മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ചെയ്തു പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, വലിയ പ്രശ്നം പിടിച്ച പ്രശ്നക്കാരനൊന്നുമല്ല, ഇതൊന്ന് പഠിച്ചു വെച്ചോളൂ. എക്സ് ഇൻറ്റു മൂന്ന് ബൈ നാല്, ഇതിന് നമുക്ക് മൂന്ന് എക്സ് ബൈ നാല് എന്ന് എഴുതാൻ വേണ്ടി പറ്റും കേട്ടോ. മൂന്ന് എക്സ് ബൈ നാല്. ഓക്കെ, അപ്പോൾ ഒരു സാധനം കൂടി കണ്ടോളൂ. എക്സ് ഇൻറ്റു ഒന്ന് ബൈ രണ്ടിനെ മാറ്റിയിട്ട് നിങ്ങൾ എങ്ങനെ എഴുതും? എക്സ് ബൈ രണ്ട് എന്ന് എഴുതും. എക്സ് ഇൻറ്റു നാല് ബൈ ആറിന് നിങ്ങൾ എങ്ങനെ എഴുതും? ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ, പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എക്സ് ഇൻറ്റു നാല് ബൈ ആറിന് നിങ്ങൾ എങ്ങനെ എഴുതും നോക്കി വെച്ചോളൂ. എങ്ങനെയായിരിക്കും എക്സ് ഇൻറ്റു നാല് ബൈ ആറ് നിങ്ങൾ എഴുതുന്നുണ്ടാവുക? നാല് എക്സ് ബൈ ആറ് എന്നായിരിക്കും നിങ്ങൾ എഴുതുന്നുണ്ടാവുക. നാല് എക്സ് ബൈ ആറ് എന്നായിരിക്കും എഴുതുന്നുണ്ടാവുക. ഓക്കെ, ഇവിടെയാണൊരു സംശയം വരിക, എന്തുകൊണ്ടാണ് ഒരു എക്സ് എന്ന് എഴുതാഞ്ഞെന്നുള്ള സംശയം വരാൻ സാധ്യതയുണ്ട്. ഒരു എക്സ് എന്ന് പറയുന്നതും എക്സ് എന്ന് പറയുന്നതും ഒരുപോലെ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യാതിരുന്നത്, അവിടെ അത്തരത്തിലൊരു വാല്യൂവിനെ കുറിച്ച് സൂചിപ്പിക്കാതിരുന്നത്. നമുക്ക് നോക്കി നോക്കാം. ഇയാള് എക്സ് ഇൻറ്റു മൂന്ന് മൂന്ന് എക്സ് ആയിട്ട് അവിടെ ഇരിക്കട്ടെ. താഴെ ആരുണ്ട്? നാലുണ്ട്. മൈനസ് ഒന്ന് ചെയ്താൽ നാൽപ്പത്തിയേഴ്. ഇങ്ങനെ നമുക്കറിയാലോ, മൂന്ന് എക്സ് ബൈ നാല് മൈനസ് ഒന്ന് ചെയ്താൽ നാൽപ്പത്തിയേഴ്. ആ മൈനസ് ഒന്നിനെ അപ്പുറത്തേക്ക് എടുക്കുമ്പോൾ ആരാവും? പ്ലസ് ഒന്നാവും. അപ്പൊ ആ സ്റ്റെപ്പ് നടക്കട്ടെ. മൂന്ന് എക്സ് ബൈ നാല് സമം നാൽപ്പത്തിയേഴ് പ്ലസ് ഒന്ന്. നാൽപ്പത്തേഴ് ഒന്നും കൂട്ടിയാൽ നാൽപ്പത്തെട്ട്. ആ സ്റ്റെപ്പ് എഴുതുന്നുണ്ട്. മൂന്ന് എക്സ് ബൈ നാല് സമം നാൽപ്പത്തി എട്ട് എന്നുള്ള അടുത്ത സ്റ്റെപ്പ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? എഴുതുന്നുണ്ട്. ആഫ്റ്റർ that, അതിനുശേഷം ശ്രദ്ധിക്കണേ, ഈ പറഞ്ഞിട്ടുള്ള നാലിനെ ഞാൻ അപ്പുറത്തേക്ക് എടുക്കുന്നു. ഇവിടെ ഹരണം എന്ന് പറയുന്ന പ്രക്രിയയിൽ ഏർപ്പെടുന്ന നാല് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആരാവും? ഗുണനമായിട്ട് മാറും. അപ്പൊ എങ്ങനെ ഉണ്ടാവും? മൂന്ന് എക്സ് സമം നാൽപ്പത്തി എട്ട് ഇൻറ്റു നാല് എന്നാണ് വരുന്നത്. നാൽപ്പത്തി എട്ട് ഇൻറ്റു നാല് സൈഡ് കോളത്തിൽ അയാൾ നമുക്ക് ചെയ്ത് നോക്കിയാലേ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റൂ. നാൽപ്പത്തി എട്ട് ഇൻറ്റു നാല്. ഗുണിക്കാൻ അറിയാത്ത ആളുകൾ ഒരുപാട് ആളുകൾ സഹായം വേണമെന്നും അത് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നും പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ കൂടുതൽ ഇത്രയും ഡീറ്റെയിൽ ആക്കാറുണ്ടായിരുന്നില്ല. ബട്ട് അങ്ങനെ ഒരുപാട് ആൾക്കാർ സഹായം ചോദിച്ചു, ഗുണിക്കുന്നതും ഹരിക്കുന്നതും പ്രയാസമുണ്ട് സാർ അതൊന്ന് കാണിക്കുമോ ചോദിച്ചു. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അതും കൂടെ നമ്മുടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത്. നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. അപ്പോഴേ ഞങ്ങൾക്കും നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, ഹെൽപ്പ് കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഹെൽപ്പുകൾ ചെയ്തു തരാൻ വേണ്ടി ശ്രദ്ധിക്കുള്ളൂ. അപ്പം നാല് ഇൻറ്റു എട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഗുണന പട്ടിക ആലോചിക്കണം. എട്ടും എട്ടും പതിനാറാണ്, ഇരുപത്തിനാലാണ്, മുപ്പത്തിരണ്ടാണ്. അപ്പൊ ഉത്തരത്തിന് മുപ്പത്തിരണ്ടിന് രണ്ട് ഇവിടെ എഴുതി, മൂന്ന് ഇവിടെ എഴുതി. നാല് ഇൻറ്റു നാല്, അടുത്തത് നാല് ഇൻറ്റു നാല് ആരാണ്? പതിനാറാണ്. പതിനാറും മൂന്നും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള ഉത്തരമാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്. അപ്പൊ മൂന്ന് എക്സ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് കിട്ടി? നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണെന്ന് കിട്ടി. പക്ഷേ ചോദ്യം തീർന്നിട്ടില്ല. നമുക്ക് എക്സ് കിട്ടണമെങ്കിൽ എക്സ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിച്ച് നോക്കി നോക്കൂ. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ മൂന്ന് ചെയ്യണം. അപ്പോഴേ നമുക്ക് എക്സ് കിട്ടുകയുള്ളൂ. അവിടെ ഒരു ഹരണവും കൂടെ നമുക്ക് ചെയ്യാൻ ബാക്കിയുണ്ട് അല്ലെ? ആരാ ചെയ്യേണ്ടത്? നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ മൂന്ന് കൊണ്ട് ഹരിച്ചു നോക്കണം. ആയിക്കോട്ടെ, പത്തൊമ്പതിൽ എത്ര തവണ മൂന്നുണ്ട്? മൂന്നിന്റെ ഗുണന പട്ടിക നോക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ആറ് ഗുണിക്കണം മൂന്ന് ചെയ്താൽ പതിനെട്ട് കിട്ടുമെന്ന് മനസ്സിലായി. ബാക്കി ഒന്ന്. പന്ത്രണ്ടിൽ എത്ര തവണ മൂന്നുണ്ട് എന്ന് നോക്കുന്നു. പന്ത്രണ്ടിൽ നാല് തവണയാണ്. നാലും മൂന്നും പന്ത്രണ്ടാണ്. അങ്ങനെ നിങ്ങൾക്ക് ഉത്തരം എക്സ് അറുപത്തി നാലാണെന്ന് ഉത്തരം ലഭിക്കുകയാണ്.